Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSC 2024-ൽ ചോദിച്ച ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരത്തിൻ്റെ പാർട്ട് 2 ആണ്. ഇന്നലെ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 185/2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ഓക്കെ, നോക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതെല്ലാം? Radhakrishnan commission, Ranganatha Mishra commission, Kothari commission, Mukherjee commission. ഉത്തരം ഓപ്ഷൻ എ ആണ് ആൻസർ. 1ഉം 3ഉം ശരി. ഒന്നാമത്തത് രാധാകൃഷ്ണൻ കമ്മീഷൻ, അതുപോലെ മൂന്നാമത്തത് കോത്താരി കമ്മീഷൻ. രാധാകൃഷ്ണ കമ്മീഷനും കോത്താരി കമ്മീഷനുമാണ് തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. ഓക്കെ, 1948-ലെ രാധാകൃഷ്ണൻ കമ്മീഷന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു ലക്ഷ്യം. സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാൻ വന്ന കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. ഇനി രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ UGC രൂപീകരിക്കുക. ഇതൊക്കെയായിരുന്നു ശുപാർശകൾ. രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശകൾ എന്തൊക്കെയാണ്? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ UGC രൂപീകരിക്കുക. ഇത്രയായിരുന്നു രാധാകൃഷ്ണൻ കമ്മീഷന്റെ 1948-ലെ രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശകൾ. ഓക്കെ, അടുത്ത വിദ്യാഭ്യാസ കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. കോത്താരി കമ്മീഷൻ 1964-ലാണ് നിലവിൽ വന്നിട്ടുള്ളത്. ചോദിച്ചിട്ടുള്ളതാണ്. 1964-ലാണ് കോത്താരി കമ്മീഷൻ. ഇനി ഇതിൻ്റെ ശുപാർശകൾ എന്താണെന്ന് നോക്കാം. 10+2+3, 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്തത് ഏതാണ്? കോത്താരി കമ്മീഷനാണ്. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. അതുപോലെ തന്നെ സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, അതുപോലെ മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. ഇതൊക്കെയാണ് കോത്താരി കമ്മീഷൻ ചെയ്ത ശുപാർശകൾ. ഏതൊക്കെയാണ്? 10 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പിലാക്കണം, സെക്കൻഡറി തലത്തിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കണം, മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകണം. ഇത്രയായിരുന്നു ഈ കമ്മീഷൻ്റെ, അതായത് കോത്താരി കമ്മീഷൻ്റെ ശുപാർശകൾ. ഓക്കെ, കോത്താരി കമ്മീഷൻ്റെ വർഷം എന്നാണ്? 1964. രാധാകൃഷ്ണൻ കമ്മീഷൻ 1948. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? ഹൈദരാബാദ്, ബോംബെ, ബീഹാർ, ബംഗാൾ. തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബംഗാളിലാണ് തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത്. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. ഓക്കെ, ഇനി എപ്പോഴും PSC ചോദിക്കാറുള്ളതാണ് തെലുങ്കാന സമരം, തേഭാഗ സമരം, തെലുങ്കാന സമരം, ഇതൊക്കെ ഒരുമിച്ചിട്ട് ചോദിക്കാറുള്ളതാണ്. തെലുങ്കാന സമരം നടന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. തെലുങ്കാന സമരം നടന്നത് ആന്ധ്രാപ്രദേശിലും. ഇനി നാവിക കലാപം മുംബൈയിലാണ്. നാവിക കലാപം 1946 നാവിക കലാപം നടന്നത് മുംബൈയിലാണ്, അല്ലെങ്കിൽ ബോംബെയിലാണ്. ബോംബെയിലാണ് നാവിക കലാപം നടന്നത്. ഓക്കെ, ബംഗാളിലാണ് തേഭാഗ സമരം, തെലുങ്കാന സമരം ആന്ധ്രാപ്രദേശ്, നാവിക കലാപം ബോംബെയിലും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ, ദയാനന്ദ സരസ്വതി, രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇനി കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. 1828 ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തിന്റെ എപ്പോഴും ചോദിക്കുന്ന പത്രമാണ് സംവാദ് കൗമുദി. സംവാദ് കൗമുദി ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടെയാണ് സംവാദ് കൗമുദി. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ഇനി വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി ദയാനന്ദ സരസ്വതി. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകൾ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഗോവ, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, ട്രാൻകിബാർ. ഇതിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ട്രാൻകിബാർ ആണ്. ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്ന സ്ഥലം ട്രാൻകിബാർ. ഗോവയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് പോർച്ചുഗീസുകാരാണ്. ഗോവയിൽ പോർച്ചുഗീസുകാരാണ്. ഗോവയും ദാമൻ ദിയുമൊക്കെ പോർച്ചുഗീസുകാരാണ് ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. പോണ്ടിച്ചേരി അല്ലെങ്കിൽ പുതുച്ചേരി ഫ്രഞ്ചുകാരുടെ അധിനിവേശ പ്രദേശമായിരുന്നു. ഫ്രഞ്ചുകാരുടെ അധിനിവേശ പ്രദേശമായിരുന്നു പോണ്ടിച്ചേരി. അപ്പോൾ ഡെൻമാർക്കുകാരുടെ ആധിപത്യം സ്ഥാപിച്ചിരുന്ന എവിടെയാണ്? ട്രാൻകിബാർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏതാണ്? കുണ്ടറ വിളംബരം 1809, കുളച്ചൽ യുദ്ധം 1741, ആറ്റിങ്ങൽ കലാപം 1721, കുറിച്യ കലാപം 1810. ഇതിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്, തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുറിച്യ കലാപം 1810 എന്നുള്ളത് തെറ്റാണ്. കുറിച്യർ കലാപം നടന്ന വർഷം 1812. PSCയുടെ റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. കുറിച്യർ കലാപം നടന്ന വർഷം 1812 ആണ്. കുണ്ടറ വിളംബരം 1809 ശരിയാണ്. കുളച്ചൽ യുദ്ധം 1741 ശരിയാണ്. ആറ്റിങ്ങൽ കലാപം 1721 ശരിയാണ്. കുറിച്യർ കലാപം വർഷമാണ് തെറ്റിയത്, 1812 വരേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്?
ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. ഇതിൽ ശരിയായവ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 3ഉം മാത്രമാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. അത് ശരിയാണ്. പിന്നെ അടുത്തത് മൂന്നാമത്തതാണ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവദിക്കേണ്ട അല്ലെങ്കിൽ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു എന്നുള്ളതുമാണ് ശരി. ഓക്കെ. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നാണ്, സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. മൗലിക ചുമതലകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 1ഉം 3ഉം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 3ഉം. ഒന്നാമത്തത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്, അത് ശരിയാണ്. മൂന്നാമത്തെ ഹിന്ദി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നതെന്നത് തെറ്റാണ്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളതെന്ന് പറഞ്ഞതും ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേ മാതരമാണ്. എഴുതിയിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയിലാണ്. ബംഗാളി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ദേശീയ ഗാനവും ദേശീയ ഗീതവും രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ഓക്കെ. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. ഓക്കെ. അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദേശീയ ഗീതം എഴുതിയിട്ടുള്ളതെന്ന് ശരിയും. മൂന്നാമത്തത് ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവി ദേശീയ ഗീതത്തിനുള്ളതാണ് ആൻസർ. ഓക്കെ, 1ഉം 3ഉം. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു. ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. 1ഉം 2ഉം 4ഉമാണ് ശരി. ഒന്നേതാണ്? 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്, അത് ശരിയാണ്. ഇനി രണ്ടാമത്തത് എന്താണ്? ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു, അതും ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. ഇനി നാലാമത്തത് എന്താണ്? ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, അതും ശരിയാണ്. ഓക്കെ.
മൂന്നാമത്തെ ഓപ്ഷൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് തെറ്റാണ്. 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു എന്നുള്ളത് തെറ്റാണ്. 1993 ഒക്ടോബർ 12-നാണ് നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12 ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ? M K Sanu, S Somanath, M K Sanu, N S Madhavan, S Somanath, Bhuvaneswari, S Somanath, Shaija Baby. 2024-ലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായവരാരെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, എസ് സോമനാഥും ഭുവനേശ്വരിക്കുമാണ്. എസ് സോമനാഥിനും ഭുവനേശ്വരിക്കുമാണ് 2024-ലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായവർ. ആരൊക്കെയാണ്? എസ് സോമനാഥും ഭുവനേശ്വരിയും. ചന്ദ്രയാൻ 3-ന്റെ ചരിത്ര വിജയത്തിന് നേതൃത്വം നൽകിയ ISRO chairman doctor S സോമനാഥിനും അതുപോലെ തരിശു ഭൂമിയിൽ പൊന്നു വിളയിച്ച പാലക്കാട് സ്വദേശിയായ വീട്ടമ്മയായ ഭുവനേശ്വരിക്കുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ കേരള പ്രഭ പുരസ്കാരം 2024-ൽ ലഭിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏത്? പെടാത്തതാണ് വേണ്ടത്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കുവാനുള്ള അവകാശം, ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്ക് സ്വതന്ത്രമായി അല്ലെങ്കിൽ സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം. ഇതിൽ ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 4. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശമാണിതിൽ പെടാത്തത്. 2024-ലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? ഈ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ബ്രിക്സുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. 2024-ലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? Russia, India, Iran, Singapore. ഉത്തരം റഷ്യയാണ്. 2024-ലെ ബ്രിക്സ് സമ്മേളനം നടന്നത് റഷ്യയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? 1812-ലാണ് കുറിച്യ ലഹള ഉണ്ടായത്. വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. പ്രധാനപ്പെട്ട നേതാവ് രാമനമ്പിയായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയായിരുന്നു ഇത്. ഇതിൽ കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം 4ഉം മാത്രമാണ് ശരി. 1812-ലാണ് കുറിച്യ ലഹള ഉണ്ടായത്, ശരിയാണ്. മൂന്നാമത്തെ എന്താണ്? പ്രധാനപ്പെട്ട നേതാവ്, കുറിച്യ ലഹളയുടെ പ്രധാന നേതാവ് രാമനമ്പിയായിരുന്നു, അതും ശരിയാണ്.
നാലാമത്തെ എന്താണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയായിരുന്നു കുറിച്യ ലഹള. അതും ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയെന്ന് പറഞ്ഞാൽ തെറ്റാണ്. വയനാട് ജില്ലയിലെ കുറിച്യരും കുറുമ്പരുമാണ്. കുറിച്യരും കുറുമ്പരുമാണ് നേതൃത്വം നൽകിയത്. ഓക്കെ. കലാപം നടന്ന വർഷം എന്നാണ്? 1812. കുറിച്യർ കലാപം നടന്ന വർഷം 1812. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? സംഘമിത്ര, ക്രൈസ്തവ മഹിളാമണി, കേരളീയ സുഗുണബോധിനി, മേരി റാണി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കേരളീയ സുഗുണബോധിനി. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക കേരളീയ സുഗുണബോധിനി. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? ശരിയായതാണ് വേണ്ടത്. വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം 3ഉം ശരിയാണ്. 3ഉം ശരിയാണ്. വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്, അത് ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് ഇതിന് നേതൃത്വം നൽകിയത്, ശരിയാണ്. 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇത്രയും ശരിയാണ്. ഓക്കെ. ഈ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? അരുണ റോയ് ആണ്. അരുണ റോയ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? വയനാട് ചേലക്കര, വയനാട് ചേലക്കര പാലക്കാട്, വയനാട് പാലക്കാട് വയനാട്, പാലക്കാട് ചേലക്കര. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പാലക്കാടും ചേലക്കരയാണ്. പാലക്കാട് ചേലക്കര. അടുത്തത്, കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? 41, 3, 4, 44. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ എ ആണ്, 41 ആണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41ഉം കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3ഉമാണ്. കേരളത്തിലുള്ള ആകെ നദികളുടെ എണ്ണം 44 ആണ്. കേരളത്തിലാകെ നദികളുടെ എണ്ണം 44 ആണ്. 3 എണ്ണം കിഴക്കോട്ടൊഴുകുന്നു, 41 നദികളും പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. ഓക്കെ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ. കേരളത്തിലെ നദികൾ എന്ന ടോപ്പിക്ക് നമ്മൾ പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് നോക്കി പഠിച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? മലപ്പുറം, പാലക്കാട്, ഇടുക്കി, വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഓപ്ഷൻ ഡി വയനാടാണ്. വയനാടാണ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല നിലവിൽ ഇടുക്കിയും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഏറ്റവും ജനസംഖ്യയുള്ളത് എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം, ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ഓക്കെ.
ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ജനസാന്ദ്രതയാണെങ്കിൽ തിരുവനന്തപുരത്തും ജനസാന്ദ്രത ഏറ്റവും കുറവ് ഇടുക്കിയിലുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി, പള്ളിവാസൽ, ചെങ്കുളം, ഇടമലയാർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പള്ളിവാസലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. വർഷം എന്നാണ്? 1940. അതും ചോദിക്കാറുള്ളതാണ്. 1940 പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഏറ്റവും വലുതാണെങ്കിൽ അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഏറ്റവും ആദ്യത്തേതാണ് പള്ളിവാസൽ, 1940 വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, കറുത്ത മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണാണ്. റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം ലാറ്ററൈറ്റ് മണ്ണാണ്, ചെങ്കൽ മണ്ണ്. ഓക്കെ, ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. റബ്ബർ കൃഷിക്കും ഏറ്റവും അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. ഇനി നെൽകൃഷിക്ക് PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്, നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്, നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണാണ്. ഇനി കറുത്ത മണ്ണ്, കറുത്ത മണ്ണിനെ പറ്റി എപ്പോഴും ചോദിക്കാറുള്ളത് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണെന്നാണ്. പരുത്തി കൃഷിക്കും അതുപോലെ നിലക്കടല കൃഷിക്കും പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിലാണ്. ഓക്കെ, മണ്ണിനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി പഠിച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം, ചെന്തുരുണി, മുത്തങ്ങ, ആറളം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പറമ്പിക്കുളമാണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം, പാലക്കാട് ജില്ലയിലാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല. ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ചെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വയനാടിലാണ്. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലാണ്. പറമ്പിക്കുളം പാലക്കാട്, ചെന്തുരുണി കൊല്ലം, മുത്തങ്ങ വയനാട്, ആറളം കണ്ണൂർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കറുപ്പൻ, പള്ളത്തുരാമൻ, വാഗ്ഭടാനന്ദൻ. PSC എത്രയോ കാലങ്ങളായിട്ട് ചോദിക്കുന്ന ചോദ്യമാണത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാ സംഘ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. ഇനി സഹോദര സംഘം സ്ഥാപിച്ചത് ആരാണ്? സഹോദരൻ കെ അയ്യപ്പനാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ കെ അയ്യപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ് അരയ സമാജം. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം പണ്ഡിറ്റ് കെ കറുപ്പൻ.
സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കറുപ്പൻ, വാഗ്ഭടാനന്ദൻ, ശ്രീനാരായണ ഗുരു തുടങ്ങിയ ഒട്ടുമിക്ക സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ നവോത്ഥാന നായകന്മാർ എന്നാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പ്ലേലിസ്റ്റ് നോക്കി പഠിച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലാകെയുള്ള ലോക്സഭാ സീറ്റുകൾ എത്ര? 20, 21, 19, 22. ഉത്തരം ഓപ്ഷൻ എ ആണ്, 20ആണ്. കേരളത്തിൽ ആകെയുള്ള ലോക്സഭാ സീറ്റുകൾ 20. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? K Krishnankutty, Roshy Augustine, Chinchurani, P Prasad. ഉത്തരം ഓപ്ഷൻ ബി ആണ്, റോഷി അഗസ്റ്റിൻ. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിനാണ്. കേരളത്തിലെ വൈദ്യുത മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജെ ചിഞ്ചുറാണി എന്തുവാ? ജെ ചിഞ്ചുറാണിയാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ജെ ചിഞ്ചുറാണി. പി പ്രസാദ് കൃഷി മന്ത്രിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? 5, 4, 14, 7. 1956-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം 5 ജില്ലകളായിരുന്നു. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം 5ആണ്. തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം, കൊല്ലം, മലബാർ എന്നിവയായിരുന്നു ആ ജില്ലകൾ. 1956-ൽ കേരളം രൂപീകരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം 5ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനത്തിൻ്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കേരള നവോത്ഥാനത്തിൻ്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കുമാരഗുരുദേവൻ, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു. ഇതും PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ശ്രീനാരായണ ഗുരുവാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷവും എപ്പോഴും ചോദിക്കാറുള്ളതാണ്, 1888. 1888-ലാണ് ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. ഓക്കെ, SNDP Sreenarayana Dharma Paripalana Yogam SNDP സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. വർഷം SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15-നാണ്. SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15-നാണ്. ഓക്കെ, SNDPയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലമാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. SNDP രൂപീകൃതമായ വർഷം 1903 മെയ് 15-ആണ്. ഓക്കെ, നാരായണ ഗുരുവിൻ്റെ ജനന വർഷം ചോദിക്കാറുണ്ട് എപ്പോഴും. 1856 ഓഗസ്റ്റ് 20-നാണ് ജനനം. ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 20-നാണ്. മരണപ്പെട്ടത് 1928-ലാണ്. 1928 സെപ്റ്റംബർ 20-നാണ് മരണപ്പെട്ടത്. ഓക്കെ, ശ്രീനാരായണ ഗുരു ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലുള്ള ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിലാണ് ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലുള്ള ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. നാരായണ ഗുരുവിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കി ഒന്ന് പഠിച്ചേക്കണേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.